ഒമാനിൽ വിസ കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴകളില്ലാതെ കരാർ പുതുക്കാനുള്ള സമയപരിധി നീട്ടി തൊഴിൽ മന്ത്രാലയം. ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കുമെന്ന് നേരത്തെ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഈ സമയപരിധിയാണ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടി നൽകിയിരിക്കുന്നത്.
അനധികൃതമായി ഒമാനിൽ തുടരുന്ന തൊഴിലാളികൾക്ക് പിഴയില്ലാതെ വിസ പുതുക്കുന്നതിനും രാജ്യത്ത് നിന്ന് തിരിച്ചു പോകുന്നതിനും അനുമതി നൽകിക്കൊണ്ടുള്ള ഗ്രേസ് പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ഈ ആനുകൂല്യം ലഭ്യമാവുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ തൊഴിൽ മന്ത്രാലയം അറിയിച്ചിരുന്നു. നടപടികൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് തൊഴിൽ സ്റ്റാറ്റസ് ശരിയാക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡ് നീട്ടി നൽകിയത്. തൊഴിൽ വിപണിക്ക് ഉണർവ് പകർന്ന് അറുപത് ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള ഇളവുകളുടെയും സാമ്പത്തിക ഒത്തുതീർപ്പുകളുടെയും പാക്കേജിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഇതിൽ ഉൾപ്പെടുത്തിയാണ് ഏഴ് വർഷം മുൻപ് ലേബർ കാർഡുകൾ കാലഹരണപ്പെട്ട വ്യക്തികളുടെ എല്ലാ പിഴകളും കുടിശ്ശികകളും തൊഴിൽ മന്ത്രാലയം റദ്ദാക്കിയിരിക്കുന്നത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും അംഗീകൃത സേവന വിതരണ ചാനലുകളിലൂടെയും സമയപരിധിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. Twenty four Oman.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.